ഓസ്ട്രേലിയ ഇന്ത്യ ഒന്നാം ടി20 മത്സരം മഴയെ തുടർന്ന് ഉപേക്ഷിച്ചു. കാൻബറ മനുക ഓവലിൽ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനെത്തിയ ഇന്ത്യ 9.4 ഓവറിൽ 1-ന് 97 എന്ന നിലയിൽ നിൽക്കവെയാണ് രണ്ടാമതും മഴയെത്തിയത്. എന്നാൽ തോരാമഴയെ തുടർന്ന് മത്സരം ഉപേക്ഷിക്കേണ്ടി വന്നു. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ്, ശുഭ്മാൻ ഗിൽ എന്നിവരായിരുന്നു ക്രീസിൽ. അഭിഷേക് ശർമ്മയുടെ വിക്കറ്റാണ് ഇന്ത്യക്ക് നഷ്ടമായത്. നഥാൻ എല്ലിസിനാണ് വിക്കറ്റ്. നേരത്തെ അഞ്ചാം ഓവറിന് ശേഷം മഴ എത്തിയതിനെ തുടർന്ന് മത്സരം 18 ഓവറാക്കി ചുരുക്കിയിരുന്നു. ജോഷ് ഹേസൽവുഡിന്റെ ആദ്യ ഓവറിലെ അവസാന പന്ത് ബൗണ്ടറി കടത്തി അഭിഷേക് ശർമ്മയാണ് വെടിക്കെട്ടിന് തിരികൊളുത്തിയത്. സേവിയർ ബാർട്ട്ലെറ്റ് എറിഞ്ഞ രണ്ടാം ഓവറിൽ അഭിഷേക് ശർമ്മ രണ്ട് ബൗണ്ടറി കൂടി നേടി. ഹേസൽവുഡ് എറിഞ്ഞ മൂന്നാം ഓവറിലും ഗില്ലും അഭിഷേകും ഓരോ ബൗണ്ടറി വീതം നേടി തുടക്കം കളറാക്കി. ആദ്യ ബൗളിംഗ് മാറ്റവുമായി എത്തിയ നഥാൻ എല്ലിസ് എറിഞ്ഞ നാലാം ഓവറിലെ ആദ്യ പന്ത് ബൗണ്ടറി കടത്തിയ ശുഭ്മാൻ ഗിൽ അടുത്ത പന്തിൽ ശക്തമായ എൽബിഡബ്ല്യു അപ്പീലിൽ നിന്ന് രക്ഷപ്പെട്ടു. തൊട്ടു പിന്നാലെ എല്ലിസിനെ സ്ട്രെയിറ്റ് ബൗണ്ടറി കടത്തി ഗിൽ കരുത്തുകാട്ടി. എന്നാൽ സ്ലോ ബോളിൽ അഭിഷേകിനെ മിഡ് ഓഫിൽ ടിം ഡേവിഡിന്റെ കയ്യിലെത്തിച്ച് എല്ലിസ് ഇന്ത്യക്ക് ആദ്യ പ്രഹരമേൽപ്പിച്ചു. തൊട്ടടുത്ത ഓവറിൽ ജോഷ് ഹേസൽവുഡിന് മുന്നിൽ ആദ്യം പതറിയെങ്കിലും മൂന്നാം പന്ത് സിക്സിന് പറത്തി സൂര്യകുമാർ യാദവ് ഓസീസിനെ ഞെട്ടിച്ചു. പിന്നാലെ മഴ മൂലം കളി നിർത്തിവെച്ചു. മത്സരം പുനരാരംഭിച്ചതിനു ശേഷം ഗിൽ സൂര്യ സഖ്യം ആക്രമണം ഏറ്റെടുത്തു. ഇരുവരും മഴയ്ക്ക് തൊട്ടുമുമ്പ് 62 റൺസ് കൂട്ടിച്ചേർത്തിരുന്നു.